ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കാണുമ്പോൾ എത്ര സുന്ദരിയായിട്ട് ഒരുങ്ങിപ്പോയാലും ആദ്യം ശ്രദ്ധിക്കുക അവരുടെ വയറായിരിക്കും. വയറുണ്ടോ എങ്കിൽ തീർന്നു. പക്ഷെ നമ്മൾ പല രീതിയിൽ നമ്മൾ തലകുത്തി മറിച്ച് ഡയറ്റിന് പുറകെ എത്രയൊക്കെ പോയാലും ചിലപ്പോൾ അടിവയർ കുറയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വയറിന്റെ ഷേപ്പ് മാറ്റാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ഒരുപാട് വഴികളുണ്ട്. അതിനകത്ത് അഞ്ച് സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്യുന്നത്. ഷീനസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭക്ഷണം കഴിക്കുന്നത് പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശരീരത്തിന്റെ ആരോഗ്യം.
റെഡി ആയിരിക്കുക. ആരോഗ്യം നിലനിർത്താൻ വേണ്ടി എക്സർസൈസുകളുടെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ നമ്മൾ ഒരുപാട് ജോലിയുണ്ടല്ലോ വീട്ടിൽ, എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ വിചാരിക്കുമെങ്കിലും യോഗയോളം പ്രാധാന്യമുള്ള ഒരു കാര്യം നമ്മുടെ ലൈഫിൽ ഇനി ഉണ്ടാകും.
ആദ്യം ചെയ്യുന്നത് മാറ്റിലോ അല്ലെങ്കിൽ കട്ടിയുള്ള ബെഡ്ഷീറ്റിലോ കിടക്കുക. നമ്മൾ ചെയ്യുന്നത് നമ്മൾ വയറുള്ളിലേക്ക് വലിച്ചു പിടിക്കുന്നു. ആദ്യത്തെ കാര്യം വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് ടക്ക് ചെയ്ത് പിടിക്കുകയാണ്. ആ ഒരു സമയത്ത് നമുക്ക് നട്ടെല്ല് നന്നായിട്ട് താഴേക്ക് അമർത്തി വെച്ച് മാറ്റിലേക്ക് അമർന്ന് കിടക്കാൻ പറ്റും. അങ്ങനെ കിടന്നുകൊണ്ട് നമ്മൾ വീണ്ടും ആദ്യം ചെയ്യുന്നത് വലത് കാൽ മുട്ട് മടക്കി ഒരു അല്പം ഉയർത്തുന്നു, ഇടത് കൈ മെല്ലെ ഉയർത്തി നയൻറ്റി ഡിഗ്രി സാവധാനം വലത് കാൽ താഴോട്ട് ആക്കുന്നു, ഇടത് കാൽ ഉയർത്തുന്നു. അപ്പൊ റൈറ്റ്, ഓക്കെ, തിരിച്ചാണ്. റിപ്പീറ്റ്. വൺ, വളരെ സ്ലോലി ചെയ്താൽ നമ്മുടെ വയറുള്ളിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ടാണ് ചെയ്യാനായിട്ട്. ടു, ത്രീ, ഓപ്പോസിറ്റ് കൈയും കാലുമാണ്. മെല്ലെ നമ്മൾ കാലൊരല്പം ഉയർത്തി ഹോൾഡ് ചെയ്യുന്നു. Four, five, six. Okay, നമ്മൾ നെക്സ്റ്റ് ഇനി രണ്ട് കൈകളും കൈമുട്ട് നല്ല ബലം കൊടുത്ത് ചെയ്യുന്ന നമ്മൾ ഹിപ്പ് ഉയർത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ വയറ് വയറുള്ളിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് എല്ലാ എക്സർസൈസ് ചെയ്യുമ്പോഴും വയറ് നന്നായിട്ട് ടക്ക് ചെയ്ത് പിടിക്കുക, നല്ല രീതിയിൽ പുള്ളി ചെയ്ത് പിടിക്കുക. നമ്മളിനി കാൽമുട്ട് സ്ട്രോങ് ആക്കി വെച്ചു, ഹിപ്പ് ഒരല്പം ഉയർത്തി നമ്മൾ വലത് കാൽ ഒരല്പം വിട്ടുകൊടുക്കണം. വലത് കാൽ മെല്ലെ ഉയർത്തി കാൽമുട്ട് മടക്കി. വൺ, സാവധാനം ലെഫ്റ്റ് ആണ്, ട്രൈ ചെയ്യുക. ടു, ആ കൈമുട്ടിന്റെ ബലത്തിൽ നമ്മൾ ഹിപ്പ് ഉയർത്തി നിൽക്കുന്നത്. വയറ് നന്നായിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Three, four, five, six. Okay, relax, relax. കാൽ നീട്ടി വെച്ചു, റിലാക്സ്. നമ്മൾ നെക്സ്റ്റ് ഇനി ക്യാറ്റ് കൗ പോസാണ് നിൽക്കുന്നത്. കാൽമുട്ടുകളിലും കൈകളിലുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നിൽക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ ആ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് കൈകളും ഷോൾഡറിനെ നേരെ താഴ്ത്തും, കാൽമുട്ടും അതേ ഗ്യാപ്പിൽ നിൽക്കുക. നമ്മളിപ്പോൾ ചെയ്യുന്നത് വലത് കാൽ നീട്ടി ബാക്കിലേക്ക് കിക്ക് ചെയ്യുന്നു, ഇടത് കൈ ഓപ്പോസിറ്റ് കൈയും നീട്ടി ഒന്ന് ബോഡി ബാലൻസ് ചെയ്യുന്നു. വൺ, അപ്പോൾ നമ്മൾ വയറിലേക്ക് ടക്ക് ചെയ്യുന്നുണ്ട്, പുള്ളി പിടിക്കാം. One, release, opposite left, ഇടത് കൈയും. ടു, then three, കാല് നീട്ടി ഉയർത്തുന്നു. Four, five, six.
Okay, relax. നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് കാൽ വിരലിൽ നല്ല ബലം കൊടുത്ത് മുട്ടൊരല്പം ഉയർത്തുക, ചെറുതായിട്ട് ഉയർത്തി ആ ഹീലിന്റെ അത്ര ഹൈറ്റ്. വൺ, കാൽമുട്ട് ഒരല്പം ഉയർത്തി ഹോൾഡ് ചെയ്യുന്നു. Two, three, four, five, six. ആ സിക്സിൽ നമ്മളവിടെ നിൽക്കുക. അത്ര നോക്കണ്ട, ജസ്റ്റ് അവിടെ നിൽക്കുന്നു. ബ്രീത്ത്. Okay, relax. നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് സൈഡ് സൈഡ് പ്ലാങ്ക് ചെയ്യുന്ന പോലെ രണ്ട് കാലും മുട്ടുമടക്കി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ നമ്മൾ അഡ്വാൻസ് ലെവലാണ്. അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. മുട്ടിനൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ ചെയ്യുന്നത് കൈമുട്ടിലും കാൽമുട്ടും മടക്കി നമ്മൾ ചരിഞ്ഞ് കിടക്കുവാണ്. മുങ്ങ ഹിപ്പ് ഒരല്പം ഉയർത്തി, എന്നിട്ട് വലത് കാലാണെങ്കിൽ വലത് കാൽ മുട്ടും വലത് കൈയും കൂടെ. ഓക്കെ, നമ്മൾ അഞ്ചാമത്തെ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ കുറച്ച് അഡ്വാൻസ് ലെവലിലാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് രണ്ട് കാൽമുട്ടും മടക്കി ചരിഞ്ഞ് നിൽക്കുവാണ്. കൈമുട്ടിന് സപ്പോർട്ട് ഉണ്ട്. നമ്മൾ മെല്ലെ ഹിപ്പ് ഒരല്പം ഉയർത്തി വയറിലേക്ക് ടക്ക് ചെയ്തു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. മുകളിലത്തെ കാൽ വലത് കാൽ മുട്ടും വലത് കൈ കൂടെ മുട്ടും മടക്കി ചേർത്ത് വയ്ക്കുന്നു. വൺ, ഓക്കെ, ടു, കൈ നീട്ടി കൊടുക്കുന്നു. Three, four, five, six. Okay, next ചരിഞ്ഞ് ഓപ്പോ. നമ്മളിനി ലെഫ്റ്റ് സൈഡും. അപ്പൊ നമ്മൾ ഉദ്ദേശം വയറ് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക എന്നുള്ളത്. കാൽമുട്ട് മടക്കി വെച്ചു. ഈ ഇടത് കൈ സപ്പോർട്ടിൽ നിൽക്കുന്നു. ഹിപ്പ് ഒരല്പം ഉയർത്തി സ്റ്റാർട്ട് ചെയ്യുന്നു. കാല് നീട്ടി കൈമുട്ട് കാൽമുട്ട്. One, two, three, four, five, six. Okay, relax.